ഹാപ്പി ലൈഫ് ഹാപ്പൻ മിറാക്കിൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കും, സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നല്ല പെരുത്ത മഴയാണല്ലേ നാട്ടിലെങ്ങും. ഈ മഴക്കാലത്തും നമ്മൾ എന്ത് പറയണം? എന്തിനും ഏതിനും നമുക്കൊരു ചൊല്ലുണ്ട്, ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി. അപ്പൊ ചോദിക്കും, മഴയത്ത് ദുരിതം അനുഭവിക്കുന്നവരെങ്ങനെ നന്ദി പറയുമെന്ന്. നമ്മളുടെ ലൈഫിൽ എന്തൊക്കെ സിറ്റുവേഷൻ ഉണ്ടെങ്കിലും, എത്ര ടഫസ്റ്റ് സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരുമെങ്കിലും ചിലപ്പോൾ നമുക്ക് ആ സമയത്ത് കരയാനായിരിക്കും തോന്നുക. ദൈവമേ, ഇതെൻ്റെ വിധിയായി പോയല്ലോ, അല്ലെ എനിക്ക് മാത്രമാണല്ലോ ഇങ്ങനെയുള്ള ഒരു വിധി വന്നത് എന്ന് പറഞ്ഞ് കരയുന്നതിന് പകരം thank you എന്ന് പറയുക. ഗ്രാറ്റിറ്റ്യൂഡ്, ഇതിന് ഭയങ്കര പവറാണുള്ളത്. കാരണം ആ നിമിഷം നിങ്ങൾ ദൈവത്തോട് കരഞ്ഞപേക്ഷിക്കാനല്ലാതെ thank you universe, thank you ദൈവമേ, നന്ദി, ഈ അവസരത്തിൽ ഈ സമയങ്ങൾക്കും നന്ദി. കാരണം നമ്മൾ നമ്മുടെ ചില കാര്യങ്ങളൊക്കെ ഈ ലൈഫ് ടൈമിൽ അനുഭവിക്കേണ്ടതായിട്ടുണ്ടാവും. അത് നമ്മൾ അനുഭവിക്കുക തന്നെ ചെയ്യണം. അതിനെ കുറച്ച് ചേഞ്ചൊക്കെ വരുത്താൻ നമുക്ക് കഴിയും LOAയിലെ ചില ടെക്നിക്കുകളിലൂടെയും പ്രാക്ടീസുകളിലൂടെയും. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യും, അഫർമേഷൻ പ്രാക്ടീസ് ചെയ്യും. അപ്പോഴൊക്കെ സംഭവിക്കുന്നത് നമ്മുടെ വൈബ്രേഷൻ ലെവൽ ഹൈ ആവും. പണ്ടത്തതിൽ നിന്ന് വ്യത്യസ്തമായി ലൈഫിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്ന നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ടാവും. ആദ്യത്തെ നിങ്ങളായിരിക്കില്ല LOA practice ചെയ്തൊരു വ്യക്തിയെ സംബന്ധിച്ച് ഉണ്ടാകുന്നത്. ചെറിയ ചെറിയ കുഞ്ഞു കാര്യങ്ങളൊക്കെ നിങ്ങളെ ലൈഫിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടാവും. വലിയ വലിയ കാര്യങ്ങൾ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ടാവും. ശരിയല്ലേ? അതിലേക്ക് എത്തണമെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. എന്തുകൊണ്ടാണ് ചില കാര്യങ്ങൾക്ക് ബ്ലോക്ക് വരുന്നത്? എത്ര നോക്കിയിട്ടും ആ കാര്യം നടക്കുന്നില്ല. ഞാൻ എന്തെല്ലാം പ്രാക്ടീസുകൾ ചെയ്യുന്നു, എന്തൊക്കെ ടെക്നിക്കുകൾ ചെയ്യുന്നു, എന്നിട്ടും അതിനൊരു മാറ്റവും കാണുന്നില്ല. ഞാൻ നിർത്താൻ പോവുകയാണ് ഈ പ്രാക്ടീസ്. എല്ലാ പ്രാക്ടീസുകളും ഞാൻ ചെയ്തു, എൻ്റെ ലൈഫിലൊരു പച്ച പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാം ചെയ്തു നോക്കി, പക്ഷെ ഒരു മാറ്റവും എനിക്ക് വരുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഇതാണ്, Karmic effect. കർമ്മദോഷം എന്ന് കേട്ടിട്ടില്ലേ? കർമ്മദോഷം എന്ന് പറയുന്നത് നമ്മൾ ഈ ജന്മങ്ങളിൽ ചെയ്തതായിട്ടുള്ള കാര്യമല്ല. കഴിഞ്ഞ ജന്മങ്ങളിൽ, മുൻ ജന്മങ്ങളിൽ നമ്മൾ ചെയ്തതായിട്ടുള്ള ചില കാര്യങ്ങളുടെ ഫലങ്ങളാണ് ഈ ജന്മങ്ങളിൽ നമ്മൾ അനുഭവിച്ചു തീർക്കുന്നത്. അപ്പോൾ എന്താവും? ആ ഒരു കാർമിക് എഫക്റ്റ് നമ്മുടെ ഓറയെ ബാധിക്കും. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിനൊരു പ്രകാശ വലയുണ്ട്, നമുക്കത് കാണാൻ സാധിക്കില്ല. ഇതിന് പല പല നിറങ്ങളും ഉണ്ട്. നമ്മുടെ മനസ്സിലെ ചിന്തകൾക്കനുസരിച്ച് ഇതിൻ്റെ നിറമൊക്കെ മാറിക്കൊണ്ടിരിക്കും.
നമ്മൾ നെഗറ്റീവാണ് ചിന്തിക്കുന്നത്. നെഗറ്റീവ് ഒരാളെ വേദനിപ്പിക്കുന്ന തരത്തിലാണ് നമ്മൾ വാക്കുകൾ ഉപയോഗിക്കുക. വെറുതെ നമ്മൾ ചില കാര്യങ്ങൾക്കൊക്കെ വിമർശനം ബുദ്ധിയോടുകൂടെ കാണുക, അല്ലെങ്കിൽ വെറുതെ കുറ്റം പറയുക, കുറ്റപ്പെടുത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നെഗറ്റീവ് ഓറയാണ് അവിടെ ഉണ്ടാകുന്നതും അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് തന്നെ വരുന്നതും ചെയ്യുന്നത്. നമ്മളൊരാളെ മനഃപൂർവ്വം ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുമല്ലോ, മനഃപൂർവ്വം വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറയും, കമൻ്റ് അടിക്കും, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഭാരം നമ്മൾ ഏൽക്കുകയാണ്. എന്നിട്ട് എന്താ സംഭവിക്കുക? നമുക്ക് വേറെ സ്ഥലത്ത് നിന്ന് അത് തിരിച്ചു കിട്ടുകയും ചെയ്യും. ഇത്രയേ ഉള്ളൂ. നമ്മൾ എന്താണോ ചെയ്യുന്നത് അതിനൊരു എഫക്റ്റ് ഉണ്ടാവും. Cause and effect, universal law ആണ് കോസ് ആൻഡ് എഫക്റ്റ് എന്ന് പറയുന്നത്. എല്ലാത്തിനും ഒരു കാരണമുണ്ട് ജീവിതത്തിൽ. എന്നത് നടക്കാനൊരു കാരണമുണ്ട്. കാര്യകാരണങ്ങളില്ലാതെ ഒന്നും നടക്കുന്നില്ല. അപ്പോൾ ഇതിന് കാരണം അതാണ്. അതായത് നമ്മൾ ചെയ്തതായിട്ടുള്ള ചില കർമ്മങ്ങൾ, കർമ്മയുടെ ഫലമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ജീവിതത്തിൽ അനുഭവിച്ചു പോരുന്നത്. അപ്പോൾ നമ്മൾ ഇതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും പയ്യെ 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 എന്താ സംഭവിക്കുന്നത്? ചെറിയ മാറ്റം കൊണ്ടുവരാമെന്നല്ല, അത് പൂർണ്ണമായും ക്ലെൻസ് ആവുകയില്ല. ഈ പൂർണ്ണമായ ക്ലീനിങ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഈസിനെസ് ആഗ്രഹിക്കുന്നവരല്ലേ? എല്ലാം ഈസി ആയിട്ട് കിട്ടണം. എളുപ്പത്തിൽ കിട്ടാനുള്ള മാർഗമാണ് എല്ലാവരും പരീക്ഷിക്കുക. അത് ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും അങ്ങനെ തന്നെയാണ്. ടഫസ്റ്റായ കാര്യങ്ങൾക്ക് നമുക്ക് എന്താണ് മടി ഉണ്ടാവും ചെയ്യാൻ. ടഫസ്റ്റായ കാര്യം ചെയ്യാൻ എല്ലാവർക്കും മടി തന്നെയാണ്. എല്ലാവരും ഈസി ആയിട്ട് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ഇതിന് ഈ ക്ലെൻസ് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്, എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറയുന്നത് എക്സസ് ബാർ എന്ന് പറയുന്നൊരു തെറാപ്പി ഉണ്ട്. ഇത് ചെയ്യുന്നതിലൂടെ, ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നതിലൂടെ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ഓറ ക്ലീനിങ് ആയിക്കൊണ്ടിരിക്കും. നമ്മുടെ കാർമിക് എഫക്റ്റ് ഒക്കെ കുറച്ചീച്ചെ കുറച്ചീച്ചെ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. പെട്ടെന്നൊരു സുപ്രഭാതം എക്സസ് ബാർ ചെയ്ത് എനിക്കൊരു മാറ്റമില്ലല്ലോ, അങ്ങനെയല്ല, ടൈം എടുക്കും. നമുക്ക് ക്ഷമ എന്ന് പറയുന്ന സാധനം വേണം. അപ്പോൾ ഇത് കുറച്ച് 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 കൊണ്ടുവരാൻ ഈ ഒരു എക്സസ് ബാർ എന്ന പ്രോസസ്സ് കൊണ്ട് സാധിക്കും. അപ്പോൾ പയ്യെ പയ്യെ നമ്മുടെ മാനിഫെസ്റ്റേഷനൊക്കെ ചെറുങ്ങനെ രീതിയിലൊന്ന് മൊട്ടിടുന്നതായിട്ട് കാണാൻ സാധിക്കും. നടക്കുന്നതായിട്ട് നിങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാവുള്ളില്ല, ആ ഞാൻ ആഗ്രഹിച്ച കാര്യം വന്നുകൊണ്ടിരിക്കുന്നത്, അതിനെന്തെങ്കിലും സൂചനകളൊക്കെ നിങ്ങൾക്ക് പ്രപഞ്ചം തരും. ഓക്കെ, കാർമിക് എഫക്റ്റ് ഒന്നും ഇല്ല, ഒരു കുഴപ്പമില്ല. മുൻ ജന്മങ്ങളൊക്കെ നല്ല, നമുക്കൊന്നും അറിയില്ലല്ലോ. നമ്മൾ ജനിച്ച് ഈ മണ്ണിൽ ഈ ഭൂമിയിൽ നമ്മൾ വന്ന ശേഷം നമ്മൾ കഴിഞ്ഞ ജന്മം എന്താണെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ നമ്മുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മളിതൊക്കെ ചെക്ക് ചെയ്യുക, എന്താണ് എൻ്റെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, മറ്റുള്ളവർക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ, എല്ലാവർക്കും അങ്ങനെ സംഭവിക്കുന്നില്ല. വിരലെണ്ണാവുന്നവർക്ക് മാത്രമാണ് നല്ല അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് നേടിയെടുക്കാനും അവരാഗ്രഹിക്കുന്ന ലെവലിലൊക്കെ അവർക്ക് എത്തപ്പെടാനും സാധിക്കുന്നത്. അവരുടെ ഓറ ക്ലീനിങ് ആണ്, അവർക്ക് വലിയൊരു കാർമിക് എഫക്റ്റ് ഉണ്ടാവില്ല, അത്രയേ ഉള്ളൂ.
അപ്പം ഇത് ക്ലീൻ ആക്കി കൊണ്ടുവരിക. LOA പ്രാക്ടീസിലൂടെ നമുക്കത് കുറേയൊക്കെ കുറേയൊക്കെ ചെയ്തു കൊണ്ടുവരാൻ സാധിക്കും. നമ്മൾ ആരെയും ഉപദ്രവിക്കാൻ പോകുന്നില്ല അല്ലേ? ഇതിൽ പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്, ഈ LOA practice ചെയ്യുന്നൊരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തി വേറൊന്നിലേക്കും ചാടി പോവില്ല എന്നതാണ്. കാരണം ഒരാളോട് പക നമുക്കുണ്ടാവില്ല. ഈ പക അഥവാ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് ക്ലീൻ ചെയ്യും. ക്യാൻസൽ എന്ന് പറഞ്ഞ് നമ്മൾ ബ്ലെസ് ചെയ്യും അല്ലേ? സാധാരണഗതിയിൽ ഒരാൾക്ക് മറ്റൊരാളെ ബ്ലെസ് ചെയ്യാൻ സാധിക്കുമോ? ചെയ്യുന്നവരുണ്ട്. ഈ പ്രാക്ടീസ് ഒന്നും ഇല്ലെങ്കിൽ ആരാരെയും ബ്ലെസ് ചെയ്യുമോ? നീ നന്നായിട്ട് വാ, നീ പറയും, നീ നന്നായിട്ട് വാ, നിന്നെ അനുഗ്രഹിക്കുന്നു എന്നൊക്കെ. പക്ഷേ LOA practice ചെയ്യുന്നൊരു വ്യക്തിയെ സംബന്ധിച്ച് മനസ്സറിഞ്ഞിട്ടാണ് അവരത് ചെയ്യുന്നത്, ശരിയല്ലേ? നിങ്ങൾ എത്ര പേർ എന്നെ കാണുന്ന എത്ര പേർ LOA practice ചെയ്യുന്നവരുണ്ട്? മനസ്സറിഞ്ഞിട്ടാണോ നിങ്ങൾ ബ്ലെസ്സിങ് കൊടുക്കുന്നതെങ്കിൽ ആ ബ്ലെസ്സിങ് തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ ഇരട്ടിയായി മടങ്ങി വരും. അതൊരു സത്യമാണ് കേട്ടോ. അപ്രീഷിയേഷൻ കൊടുക്കുമ്പോൾ, നിങ്ങളൊരാൾക്ക് അപ്രീഷിയേഷൻ മനസ്സറിഞ്ഞ് കൊടുക്കുമ്പോൾ നിങ്ങളെ അപ്രീഷിയേഷൻ ചെയ്യാൻ ക്യൂവിൽ ആളുണ്ടാവും. അത്രയ്ക്ക് പവറാണ് അതിന്. അപ്പോൾ മനസ്സറിഞ്ഞ് ചെയ്യുക എല്ലാം. നമ്മൾ മാപ്പ് കൊടുക്കുന്നവരാകുക, ക്ഷമിക്കുന്നവരാവുക, സ്നേഹം കൊടുക്കുക. സ്നേഹം ആരിൽ നിന്നും പിടിച്ചു വാങ്ങാനൊന്നും നമുക്ക് പറ്റില്ല. സ്നേഹം കൊടുക്കുന്നവരാകുക. അപ്പോൾ ഈ കർമ്മ, ഞാൻ പറഞ്ഞ പോലെ ഈ കർമ്മദോഷം ഉണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പ്രാക്ടീസ് ചെയ്താലും അത് നടക്കില്ല. അതുകൊണ്ടാണ് ചില ആൾക്കാരൊക്കെ പറയുന്നത്, ഞാനെല്ലാം നോക്കി എൻ്റെ ലൈഫിൽ ഒരു മാറ്റവും കാണുന്നില്ല, എല്ലാ പ്രാക്ടീസുകളും ഞാൻ ചെയ്യുന്നുണ്ട്, പല പല ഗുരുക്കന്മാരുടെ അടുത്തും ഞാൻ പലതും പഠിച്ചിട്ടുണ്ട്. ഗുരുക്കന്മാരെ കുറ്റമാണോ? ഒട്ടുമല്ല. പ്രാക്ടീസ് ചെയ്യാത്തത് കൊണ്ട് നമ്മുടെ കുറ്റമാണോ? ഒട്ടുമല്ല. കാരണം നമ്മുടെ കർമ്മ എഫക്റ്റ് നമ്മുടെ ഓറയെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഓറ ക്ലീനിങ് ചെയ്യണം. ഒന്ന് എക്സസ് ബാർ. രണ്ട് എന്ന് പറയുന്നത് നമുക്ക് എന്താ പല പല ധ്യാനങ്ങളിലൂടെ നമുക്ക് സാധിക്കും. മെഡിറ്റേഷനിലൂടെ നമ്മുടെ ഓറ ക്ലെൻസിങ് മെഡിറ്റേഷൻ ഉണ്ട്. അതിലൂടെ നമുക്ക് ഓറയുടെ എന്താ പറയുക ക്ലീനിങ് ചെയ്യാം, ഓറ ക്ലീനിങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് എന്താണ് നെറ്റിൽ ഒക്കെ സെർച്ച് ചെയ്ത് നമുക്ക് കണ്ടുപിടിക്കാം എവിടെയാണ് അതിനുള്ളത്. അല്ലെങ്കിൽ എക്സസ് ബാർ നമ്മൾ ആ തെറാപ്പി ചെയ്യുക. കോഴിക്കോട് പനേഷ്യ വെൽബീയിങ് ക്ലിനിക്ക് എന്ന് പറഞ്ഞൊരു ക്ലിനിക്കുണ്ട്. എക്സസ് ബാറും SS face lift ഇങ്ങനെയുള്ള തെറാപ്പികളൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിൻ്റെ കോൺടാക്ട് നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് ആരെങ്കിലും കോഴിക്കോടാണ് എന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ ഏത് ജില്ലയിലുള്ളവരാണെങ്കിലും അവിടേക്കൊരു ഫോൺ കോൾ ചെയ്താൽ മതി. എപ്പോഴാണ് വരേണ്ടത് എന്നുള്ള മുൻകൂട്ടി ബുക്ക് ചെയ്താൽ അവർ സമയം പറയും. പോയി നമുക്കൊന്ന് പരീക്ഷിച്ചറിയാം. ഓക്കെ, ഒന്നോ രണ്ടോ പ്രാവശ്യം മൂന്ന് പ്രാവശ്യമാണ് കറക്റ്റായിട്ട് ഇത് ചെയ്യേണ്ടത് എന്ന് മാത്രം. പിന്നെ നമുക്ക് മനസ്സിലാവും, അത് ചെയ്യുമ്പോൾ നമുക്കൊരു ഹീലിംഗ് വരും, നമുക്ക് തന്നെ അത് അനുഭവിച്ചറിയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ എന്നും നിങ്ങളോട് പറയാറുണ്ട്, നമ്മളൊരു കോഴ്സ് ആരംഭിക്കുന്ന കഥ. കോഴ്സ് സ്റ്റാർട്ട് ആയിട്ടില്ല, ഓഗസ്റ്റിലാണ്. ഓഗസ്റ്റ് പകുതി ആകുമ്പോഴേക്കാണ് ക്ലാസ് ആരംഭിക്കുക. മൈൻഡ് മാസ്റ്ററിയുടെ ക്ലാസ്സാണ്. ഈ ക്ലാസ്സിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞു, ലോ അട്രാക്ഷൻ എന്ന് പറയുന്നത് മാജിക് ഒന്നുമല്ല, ലോജിക്കാണ്. സത്യം പറഞ്ഞാൽ ലോജിക്കാണ്. കാരണം എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് പാഞ്ഞടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം അത് ആക്ഷൻ എടുത്താൽ മാത്രമാണ് അത് നമ്മുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരികയുള്ളൂ. നിങ്ങൾക്കറിയാം, ഒരു വീടാണ് മാനിഫെസ്റ്റ് ചെയ്യുന്ന ആഗ്രഹിക്കുന്നതെങ്കിൽ വെറുതെ കുറേ പ്രാക്ടീസൊക്കെ ചെയ്തിരുന്നാൽ മതിയോ? പോരാ. നമ്മൾ അതിനായിട്ടുള്ള പൈസയും കാര്യങ്ങളൊക്കെ നമുക്ക് വേണം. എന്താ പറയുക, ഭൂമി വേണം, അതുപോലെ അതിന് വേണ്ട ക്യാപിറ്റൽ വേണം, പണിക്കാർ വേണം, എല്ലാം വേണം, എല്ലാം എല്ലാം സ്ഥലം വേണം. ഇതൊന്നും ഇല്ലാത്തൊരു വ്യക്തിയെ സംബന്ധിച്ച് വെറുതെ ഇങ്ങനെ ഇരുന്ന് മാനിഫെസ്റ്റേഷൻ ചെയ്യാം, നമ്മൾ അതിനനുസരിച്ച് വർക്കും ചെയ്യണം എന്തൊക്കെ. പക്ഷെ നമുക്ക് എന്താവും, ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇൻഡ്യൂഷൻ പവർ കിട്ടും. എന്താണ്, ഞാൻ എങ്ങനെ പോകണം, എങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഒരു പവറാണ്. ഈ Mind Mastery ക്ലാസ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ലോ അട്രാക്ഷൻ ക്ലാസ്സിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടൊരു ക്ലാസ്സാണ്. മനസ്സിൻ്റെ ശക്തി ഉപയോഗിച്ച് എന്ത് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളൊരു ശക്തമായ ഒരു തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളെ കുടുംബജീവിതത്തിലായാലും വ്യക്തിബന്ധത്തിലായാലും ഒക്കെ എങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരുത്തി ജീവിതം നല്ല ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാമെന്ന് നിങ്ങൾക്ക് ഒരു ധാരണ ലഭിക്കും. പിന്നെ നിങ്ങൾ ഏത് സിറ്റുവേഷനിലായാലും അതിനൊക്കെ അതിൻ്റേതായ മെഡിറ്റേഷൻസ് ഇതിൽ അവൈലബിൾ ആണ്. Mood shifting meditation, self belief meditation, അതേപോലെ mind power meditation, law attraction meditation, goal setting meditation, ഇങ്ങനെയുള്ള വ്യത്യസ്ത തരം മെഡിറ്റേഷൻസ് ഇതിലുണ്ട്. ഇത് ചെയ്യുമ്പോൾ ഗുണം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് തീരുമാനം നമ്മുടെ ഉള്ളിൽ തന്നെയാണ് പവർ, അല്ലേ? ആ പവർ കൃത്യമായിട്ട് ഉപയോഗിക്കാനുള്ള ഒരു വഴി തുറന്നു കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ Mind Mastery course നിങ്ങൾക്ക് വെറുതെ ആവില്ല. ചേരാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഗ്രൂപ്പിൽ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ ഗ്രൂപ്പിലേക്ക് ആഡ് ആവുകയോ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.